മനസ്സ് മുഴുവൻ വയനാടാണ്. ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ സമയവും കടന്നു പോകും. നിങ്ങൾക്കറിയോ, മലമുകളിൽ സ്വർണം തേടി എത്തിയവരുടെ പിൻതലമുറക്കാരാണ് മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും മനുഷ്യർ. അത്ര പെട്ടെന്ന് തകർക്കാനാകാത്ത മനോധൈര്യം ജനിതകത്തിലുള്ളവർ. ഈ കണ്ണീർ കാലവും അവർ അതിജീവിക്കും. ആനന്ദപുരം ഡയറീസിന്റെ ചിത്രീകരണത്തിന് വേണ്ടിയാണ് വയനാടുമായി അടുക്കുന്നത്. രാത്രി ഇവിടുന്ന് ബസ് കയറും. രാവിലെ കണ്ണു തുറക്കുന്നത് വയനാടിന്റെ കുളിരിലേക്കാണ്. പ്രൊഡക്ഷൻ ഫുഡിന് പോലും എന്ത് രുചിയായിരുന്നെന്നറിയോ? അതിനുശേഷവും നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, പക്ഷെ വയനാടിന്റെ രുചി അത് വേറെയാണ്. 4-5 ദിവസത്തെ ഷൂട്ട് ഒരുമിച്ച് വന്നപ്പോൾ ഒരു ദിവസം തൻവിപ്പാപ്പയും കൂടെ കൂട്ടി. ഇപ്പോഴും പറയുമല്ലോ, അമ്മ വയനാട്ടിലേക്ക് പോവാം, വയനാട്ടിലേക്ക് പോവാം എന്നാ പറയുന്നത്. വയറ് നിറച്ചും നല്ല ആഹാരം കഴിച്ച് ഹൃദയം നിറഞ്ഞ സ്നേഹം ആസ്വദിച്ച് ഒരുപാട് ദിവസങ്ങൾ ചെലവഴിച്ചിട്ടുണ്ട്. വീഡിയോസ് പകർത്തി പേജിലൂടെ ഷെയർ ചെയ്തത് കൊണ്ട് തന്നെ എനിക്കറിയാം വയനാട്ടിലെ ഒരുപാട് പ്രിയപ്പെട്ടവർ നമ്മുടെ വീഡിയോസും കാണുന്നുണ്ട്. സൂപ്പർ ഹീറോ സിനിമകൾ കാണുന്നവരാണ് നമ്മൾ. സ്പൈഡർമാനും ബാറ്റ്മാനും സൂപ്പർമാനും അടക്കം കണ്ടവർ. ജനങ്ങൾ ദുരിതം അനുഭവിക്കുമ്പോൾ അവരെത്തും, ആ പ്രദേശത്തെ മനുഷ്യരെ രക്ഷിക്കും. ചില മനുഷ്യർ അങ്ങനെയാണ്. ദുരിത പ്രദേശങ്ങളിൽ അവർ അവതരിക്കും. അവരുടെ ജീവനേക്കാൾ അപരന്റെ ജീവന് വില നൽകും. രക്ഷാപ്രവർത്തനത്തിലും പ്രാർത്ഥനകളിലും ഏത് മലയാളിയാണ് പങ്കുചേരാത്തത്? 1.5 നൂറ്റാണ്ട് കാലത്തെ കഠിനാധ്വാനത്തിന്റെ ചരിത്രം പേറുന്ന ജനതയുടെ നെഞ്ചിലെ ഏറ്റവും ആഴമുള്ള മുറിവാണ് കഴിഞ്ഞ ദിവസത്തെ ഉരുൾപൊട്ടൽ. വീടും പുരയിടവും വാഹനങ്ങളും ഉൾപ്പെടെ ഒരു ആയുഷ്കാലത്തെ സമ്പാദ്യങ്ങളെല്ലാം മണ്ണിൽ പുതഞ്ഞു പോയിരിക്കുകയാണ്. എല്ലാ ദുരിതകാലങ്ങളിലും നമ്മൾ പറയുന്ന പ്രത്യാശയുടെ വാചകങ്ങളാണ്. ഇതും കടന്നു പോകുക തന്നെ ചെയ്യും. ഈ കണ്ണീർ കാലവും നമ്മൾ അതിജീവിക്കും. പോകാം വീഡിയോയിലേക്ക്.
അറുത്ത് കഴുകുക എളുപ്പമാണ്, പക്ഷെ നല്ല മീൻ, രസമുള്ള മീൻ.
പതിവ് പോലെ ഇന്നൊരു നല്ല രുചിയാണ് പരിചയപ്പെടുന്നത്. കിളിമീൻ, നവര, ചുവന്ന കോര എന്നൊക്കെ പറയുന്ന മീനാണിത്. ഫ്രൈ എങ്ങനെയാണെന്നാണ് പറഞ്ഞു തരുന്നത്. രാധമാമ പറഞ്ഞതുപോലെ ക്ലീൻ ചെയ്യാൻ വലിയ പാടാ. പക്ഷെ ഗുണത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ, രുചിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതെല്ലാം നമുക്ക് മറക്കാം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളല്ലേ. ഈ ചുവന്ന മീനിനെ ആരാണപ്പ മഞ്ഞക്കോരൻ എന്ന് വിളിക്കുന്നത്? ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിൽ മുന്നിലാണ് കിളിമീനിന്റെ സ്ഥാനം. കൂടാതെ ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കുന്നതിലും കിളിമീൻ സഹായിക്കും. അതുപോലെ തന്നെ പക്ഷാഘാതം ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് കിളിമീൻ. ആദ്യം ചേർത്തത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ്. മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. കിളിമീൻ കഴിക്കുന്നത് ആസ്മയ്ക്കും ഉത്തമ പരിഹാരമാണ് കേട്ടോ. കൂടാതെ ക്യാൻസർ ചെറുക്കുന്നതിലും ഈ മീൻ സഹായിക്കുന്നുണ്ട്. ബ്രസ്റ്റ് ക്യാൻസർ, കുടൽ ക്യാൻസർ എന്നിങ്ങനെയുള്ള എല്ലാ ക്യാൻസറുകളും കിളിമീൻ കഴിക്കുന്നതിലൂടെ ഇല്ലാതാകുന്നു എന്നാ പറയുന്നത്. ആവശ്യത്തിന് ഉപ്പും ലേശം വെള്ളവും കൂടി ചേർത്ത് നന്നായി കുഴച്ച് യോജിപ്പിക്കുക. ഡിപ്രഷന്റെ കാര്യത്തിലും തീരുമാനമെടുക്കാനുള്ള കഴിവ് കിളിമീനുണ്ട് എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഒമേഗ-3 ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് എല്ലാ മത്സ്യവിഭവങ്ങളുടെയും പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഏതൊരു അസുഖത്തിനുമുള്ള ഉത്തമ പരിഹാരമാണ് മീൻ. എണ്ണ കുറച്ച് കുറച്ച് നമുക്ക് പൊരിച്ചെടുക്കാം. ഇത് അത്യാവശ്യം എണ്ണയൊക്കെ ഒഴിച്ചാണ് പൊരിച്ചെടുക്കുന്നത്. നല്ല ടേസ്റ്റി കിളിമീൻ ഫ്രൈ റെഡിയാണ്. ഇഷ്ടമാണോ ഈ മീൻ? ഉണ്ടാക്കാറുണ്ടോ? എന്താണ് നിങ്ങളുടെ നാട്ടിലെ പേര്? കുഞ്ഞുങ്ങൾക്കൊക്കെ വലിയ ഇഷ്ടമുള്ളൊരു മീനാണിത്. നല്ല പരിപ്പ് കറിയും കിളിമീൻ ഫ്രൈയും, ആഹാ, അസാധ്യ കോമ്പിനേഷനാണ്. ട്രൈ ചെയ്യില്ലേ? Thank you, by.